ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
മിശിഹായിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഒരു വ്യക്തിയുടെ മരണശേഷമുള്ള ആത്മാവിന്റെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരുന്നത്. ഒത്തിരിയേറെ വാദപ്രതിവാദങ്ങൾക്കും അതുപോലെ തന്നെ ഒത്തിരിയേറെ തെറ്റായ സിദ്ധാന്തങ്ങൾ ഉരുവാകുന്നതിനും അതിനെ പിന്തുടരാൻ അനേകരിടയായിട്ടുള്ള ഒരു മേഖലയാണിത്. മരിച്ചുപോയവരുടെ ആത്മാക്കളെ സംബന്ധിക്കുന്ന ചില പഠനങ്ങൾ വഴിതെറ്റിപ്പോകുമ്പോൾ സഭയുടെ ചിന്തകൾ, ദൈവവചനത്തിന്റെ ചിന്തകൾ, സഭാ പാരമ്പര്യത്തിലുള്ള ആ വിശ്വാസധാരയിൽ നിന്നെല്ലാം അകന്നു പോവുകയാണ്. അങ്ങനെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല എന്ന് പറയുന്നവരും, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, കാരണം ശുദ്ധീകരണ സ്ഥലമില്ല എന്നൊക്കെ പറയുകയും, അതുപോലെ തന്നെ നരകത്തിൽ നിപതിച്ചവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നവരെയൊക്കെ നമുക്ക് ചുറ്റിലും നമുക്ക് കാണാൻ സാധിക്കും.
ഈ അടുത്ത സമീപകാലത്ത് പോലും ഒരു സഹോദരി എന്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഭർത്താവ് മരിച്ചിട്ട് 2 വർഷമായി. രണ്ടാമത്തെ വർഷത്തെ വിശുദ്ധ അവരുടെ ഓർമ്മ ദിനത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി അച്ഛന്റെ അടുത്ത് അതിന്റെ കുർബാനയുടെ ഇന്റൻഷൻ കൊടുക്കാൻ വേണ്ടി പോയതാണ്. നിയോഗം കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, 2 വർഷമായില്ലേ? ആയി. മരിച്ചിട്ട് 2 വർഷമായില്ലേ? ആയി. അപ്പൊ ഇനി കുർബാന ചെല്ലിക്കേണ്ട കാര്യമൊന്നുമില്ല, പുള്ളി സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു എന്ന്. വാസ്തവത്തിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ചിന്ത വൈദികരുടെ മനസ്സിൽ തന്നെ വരുന്നു എന്നുള്ളത് അങ്ങേയറ്റം ശോചനീയമായ ഒരവസ്ഥയാണ്. എനിക്കറിഞ്ഞുകൂടാ അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നോ അങ്ങനെ ചിന്തിക്കാനിടയായത് എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ അവരുടെ ഓർമ്മ ദിവസം മാത്രമല്ല, സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതി നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാത്രം മരിച്ചുപോയ ഏതാനും ചിലർക്ക് വേണ്ടി മാത്രം അവരുടെ ഓർമ്മ ദിവസങ്ങളിൽ നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന കൊണ്ട് അവർക്ക് വേണ്ടിയുള്ള കടമകൾ നമ്മൾ അവസാനിപ്പിച്ചുകൂടാ എന്നാണ് പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. പിന്നെയോ മരിച്ചവർക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ നിരന്തരമായിരിക്കണം. പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത അനേക ആയിരക്കണക്കിന് ലക്ഷക്കണക്കിനുള്ള ആത്മാക്കൾ ഉള്ളതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയൊരു പ്രേഷിത സംഘം തന്നെ, അല്ലെങ്കിൽ ഒരു വലിയ പ്രേഷിത വേല തന്നെ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഏറ്റവും അധികം അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വിശ്വാസികളുടെ സമൂഹമാണത്. നമ്മൾ ഓർക്കണം, വിശ്വാസ സമൂഹം അല്ലെങ്കിൽ സഭ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന ഒരു സഭ മാത്രമല്ല, ഈ ഭൂമിയിൽ കാണുന്ന സഭയല്ല. സഭയ്ക്ക് വേരുകളുണ്ട്. സഭയെന്ന് പറയുന്നത് വലിയൊരു വടവൃക്ഷം പോലെയാണ്. പലരും സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സഭയെ നശിപ്പിക്കാൻ അങ്ങനെ പറ്റില്ല. കാരണം എന്നെയോ നിങ്ങളെയോ ഒക്കെ കൊല്ലാൻ പറ്റിയേക്കാം, നശിപ്പിച്ചേക്കാൻ പറ്റിയേക്കാം. വൈദിക സമൂഹത്തെ താറടിച്ച് കാണിക്കാൻ ചിലപ്പോൾ പരിശ്രമിച്ചേക്കാം. അവിടെയൊക്കെ ഒത്തിരി കുറവുകളുണ്ട്. വൈദിക സമൂഹത്തിനോ സഭയ്ക്കൊക്കെ കുറവുകളൊക്കെയുണ്ട്. അതിന്റെ പേരിൽ സഭയെ നശിപ്പിച്ചേക്കാമെന്ന് ചില വ്യക്തികൾ ശ്രമിച്ചാലൊന്നും നശിപ്പിക്കാൻ സാധിക്കുന്നതല്ല സഭയെന്ന് പറയുന്നത്. കാരണം സഭ, ഈ ഭൂമിയിൽ കാണുന്ന സഭ, അത് ദൃശ്യസഭ മാത്രമാണ്. അദൃശ്യമായ ഈ സഭയുടെ രണ്ട് മേഖലകൾ കൂടെയുണ്ട്. ഒന്നത് സ്വർഗീയ സഭയാണ്, രണ്ട് സഹനസഭ എന്നറിയപ്പെടുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ സമൂഹം, അത് സഭയുടെ ഭാഗമാണ്. തീർത്ഥാടന സഭ അല്ലെങ്കിൽ സമരസഭ എന്നറിയപ്പെടുന്ന ഈ ഭൂമിയിലെ സഭ, ആ സഭയെ മാത്രമാണ് നമ്മൾ കണ്ണുകൊണ്ട് ഇവിടെ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ഈ സഭ. സഭയുടെ നേതാവാണ് മാർപ്പാപ്പ. സഭയെ നയിക്കുന്ന വിവിധങ്ങളായ മേഖലകളെ നയിക്കുന്നത് മാർപ്പാപ്പയാണ്. ഇങ്ങനെയുള്ള ഈ സഭയുടെ ഒരു കെട്ടുറപ്പുണ്ട്. ദൈവം സ്ഥാപിച്ച സഭയുടെ ഒരു നേതൃഘടനയുണ്ട്. അതങ്ങനെ വരൂ. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും എന്ന് പറഞ്ഞ യേശുവിന്റെ വചനത്തിലൂടെ സ്ഥാപിതമായിരിക്കുന്ന സഭയാണിത്. ഇതിനു മുൻപ് മരിച്ചുപോയവരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അല്ലാതെ ജീവിച്ചിരിക്കുന്നവർ മാത്രം ഉള്ളതല്ല സഭയെന്ന് പറയുന്നത്. സഭയ്ക്ക് വേരുണ്ട് എന്ന് പറയുന്നതിന്റെ കാരണം അതുമാണ്.
മരിച്ചുപോയവരുടെ കൂട്ടായ്മയുണ്ട്. മരിച്ചുപോയവരിൽ തന്നെ സ്വർഗത്തിലേക്ക് എത്താനായിട്ട് യോഗ്യത നേടാൻ പറ്റാതെ വരികയും എന്നാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ആ സഹനത്തിന്റെയും ശിക്ഷണത്തിന്റെയും ശുദ്ധീകരണത്തിന്റെയും പാതയിലൂടെ കടക്കുന്ന ആത്മാക്കൾ, ശുദ്ധീകരണാത്മാക്കൾ ഉണ്ട്. അത് സഹനസഭയാണ്. ആ സഭ ഇന്നും അവരെ സഹായിക്കാൻ ഭൂമിയിലുള്ള സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. വിജയസഭ എന്ന് പറയുന്നത് സ്വർഗീയ സഭയാണ്. അത് സ്വർഗീയ സഭ വിജയം വരിച്ചവരാണ്, സ്വർഗ കിരീടമണിഞ്ഞവരാണ്, സമ്മാനം ലഭിച്ചവരാണവര്. അവര് ഭൂമിയിലുള്ളവരെ സഹായിക്കുന്നു. അപ്പോൾ സ്വർഗീയ സഭ ഭൂമിയിലുള്ളവരെ സഹായിക്കുമ്പോൾ ഭൂമിയിലുള്ളവർ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെ സഹായിക്കുന്നു. ഇങ്ങനെ പരസ്പരം സഹായിച്ചും പരസ്പരം സപ്പോർട്ട് ചെയ്തും പോകുന്ന ഒരു സമൂഹമാണ് സഭ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നരകമെന്ന് പറയുന്നത് ശപിക്കപ്പെട്ട ആത്മാക്കളുടെ സമൂഹമാണ്. നമ്മൾ വായിക്കുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 40-41 വചനങ്ങളിൽ ശപിക്കപ്പെട്ട ആത്മാക്കളോടായിട്ട് കർത്താവ് പറയുന്നതാണ്, പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി ഉള്ള നരകത്തിലേക്ക്, നിത്യ നരകത്തിലേക്ക് പോകുവിൻ എന്നാണ് ശപിക്കപ്പെട്ട ആത്മാക്കളോടായിട്ട് പറയുന്നത്. കേൾക്കാൻ രസമുള്ള ഒരു കാര്യമല്ല. പിശാചിനും സാത്താനും അവന്റെ ദൂതന്മാർക്കുമായി ദൈവം കൊടുത്തിരിക്കുന്നതാണ് നിത്യനരകാഗ്നി. നിത്യനരകാഗ്നിക്ക് വേണ്ടി ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഗഹന്ന എന്ന വാക്കാണ്. ഗഹന്ന, നിത്യാഗ്നി, ശമിക്കാത്ത അഗ്നി എന്നൊക്കെ ബൈബിൾ പലതവണ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഒക്കെ കാണുന്ന ആ വാക്ക് ഗഹന്ന എന്നതാണ്. അതാണ് നരകം എന്നത്. നമ്മൾ മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞല്ലോ, മുമ്പൊരു ആഴ്ചയിൽ പറഞ്ഞു, നരകം എന്ന് പറയുന്നത് നരകത്തിൽ നിപതിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും എന്ന്. വളരെ ചുരുക്കം. കാരണം ദൈവത്തിന്റെ സ്നേഹത്തിന് ഒട്ടും വസിക്കാൻ പറ്റാത്ത വിധം തങ്ങളെ തന്നെ നശിപ്പിച്ചവരുടെ എണ്ണം വളരെ കുറവായിരിക്കുമെന്ന് ബെനഡിക്ട് പാപ്പായുടെ വാക്കുകളും നമ്മളിവിടെ ഓർക്കുക. അപ്പോൾ ഗഹന്ന എന്ന ആ നരകം, നരകത്തിൽ നിപതിച്ചവരെ രക്ഷിക്കാൻ പറ്റുമോ? നമ്മൾ ഓർക്കുക, നരകത്തിൽ നിപതിച്ചവരെ രക്ഷിക്കാൻ പറ്റില്ല. കാരണം അത് നിത്യമാണ്. നരകമെന്നത് നിത്യനരകമാണത്. അതുകൊണ്ട് അവിടെ നിപതിച്ചാൽ അതിൽ നിന്ന് പിന്നീട് അവരെ രക്ഷിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലൂടെയോ അല്ലെങ്കിൽ നേരെ സ്വർഗത്തിലേക്കോ അവരെ രക്ഷിക്കാൻ ഭൂമിയിലുള്ളവർക്കോ സ്വർഗത്തിലുള്ളവർക്കോ സാധ്യമല്ല. ദൈവത്തിന് പോലും രക്ഷിക്കാൻ പറ്റാത്ത വിധം നശിക്കപ്പെട്ടവരാണ് നരകത്തിൽ നിപതിക്കുന്നത്. അതുകൊണ്ട് നരകത്തിലുള്ള ആത്മാക്കളെ രക്ഷിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്.
രക്ഷ എന്ന് പറയുന്നത് ദൈവം ഈ ഭൂമിയിൽ മനുഷ്യന് നൽകുന്ന സാധ്യതയാണ്. രക്ഷ പ്രാപിക്കാനും ആ രക്ഷയിലൂടെ സ്വർഗത്തിൽ എത്തിച്ചേരാനുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവം തീരുമാനിച്ചായിരിക്കുന്നത് അതാണ്. പക്ഷേ മുമ്പ് പറഞ്ഞതുപോലെ മരണനേരത്തില് അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് ലാസ്റ്റ് മൊമെന്റ് വരെ, അവസാന നിമിഷം വരെ ദൈവം നൽകുന്ന സാധ്യതയുണ്ട്. അതിനെയും തിരസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സ്വർഗം ലഭിക്കും എന്ന് ചിന്തിക്കാൻ പറ്റുന്നത്? ഈ ഭൂമിയിൽ ദൈവം ജീവിക്കാൻ അവസരം തന്ന് അവസാന നിമിഷം വരെയും രക്ഷയ്ക്കുള്ള വഴികളെ തന്നിട്ട് അതിനെയും പരിത്യജിക്കുന്ന, നിരാകരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ദൗർഭാഗ്യവശാൽ നിപതിക്കുന്ന അനുഭവമാണ് നരകം. അപ്പൊ അങ്ങനെയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ആരും പരിശ്രമിക്കേണ്ടതില്ല, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ ഒരു മരിച്ചുപോയൊരു വ്യക്തി നരകത്തിലാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടപ്പോൾ നമ്മൾ കണ്ട ഒരു വ്യക്തി ഭയങ്കരമായ പാപത്തിൽ ജീവിച്ചു, മരണം വരെയും അന്ത്യകൂദാശകൾ സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ കൂദാശകൾ സ്വീകരിച്ചില്ല, പള്ളിയിൽ പോകാറില്ല, ദൈവത്തോട് അകലത്തിലായിരുന്നു ജീവിച്ചത് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന ഒരു വ്യക്തി നരകത്തിലായിരിക്കുമെന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത്. കാരണം നമുക്കറിഞ്ഞുകൂടാ അവർ നരകത്തിലാണോ എന്ന്. കാരണം ദൈവത്തിന്റെ അനന്തകാരുണ്യവും ആ വ്യക്തിയുടെ മരിക്കുന്ന സമയത്തെ ആത്മാവിന്റെ അവസ്ഥയും നമുക്കറിയാത്തതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്നറിയാമോ? നരകത്തിലാണോ എന്ന് സംശയമുണ്ടെന്ന് കരുതി പ്രാർത്ഥന നിർത്തരുത്. പിന്നെയോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയും തുടർന്ന് പ്രാർത്ഥിക്കുക. ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കൾക്ക് വേണ്ടി തീർച്ചയായും പ്രാർത്ഥിക്കണം. കാരണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് ധർമ്മമുണ്ട്, കടമയും ഉണ്ട്. നമുക്ക് മാത്രമാണ് അവരെ സഹായിക്കാൻ സാധിക്കുക. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നരകത്തിലുള്ള ഒരു വ്യക്തിയാണ് അബദ്ധത്തിൽ നമുക്കറിഞ്ഞുകൂടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആ പ്രാർത്ഥന വിഫലമാകുമോ? നമ്മൾ അവർക്ക് വേണ്ടി ബലികൾ അർപ്പിച്ചു, ആ ബലികൾ വിഫലമാകുമോ? ഒരിക്കലും വിഫലമാകില്ല. പിന്നെയോ നമ്മളർപ്പിച്ച ബലികളുടെയും നമ്മളർപ്പിച്ച പ്രാർത്ഥനകളുടെയും ത്യാഗത്തിന്റെയും ഒക്കെ ഫലങ്ങൾ, അതിന്റെ യോഗ്യതകൾ പരിശുദ്ധ അമ്മ അത് സമാഹരിച്ച് ശുദ്ധീകരണ സ്ഥലത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ആത്മാക്കൾക്ക് വേണ്ടി ഉപയോഗിക്കും എന്നുള്ളതാണ് സത്യം. ഇത് വിശുദ്ധാത്മാക്കളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന സത്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നരകത്തിൽ നിപതിച്ച ഒരാത്മാവിന് വേണ്ടിയാണ് നമ്മൾ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും അവരുടെ വേണ്ടിയുള്ള പ്രാർത്ഥനകളുടെ യോഗ്യതകൾ പരിശുദ്ധ അമ്മയും വിശുദ്ധരുടെ യോഗ്യതകളോട് ചേർത്ത് അത് ശുദ്ധീകരണ സ്ഥലത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊള്ളും. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും ഭയപ്പെടേണ്ടതില്ല. ഇനി സ്വർഗത്തിൽ ഓൾറെഡി ഇതിനോടകം പ്രവേശിച്ച ഒരാത്മാവിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നതെന്ന് കരുതുക. ആ ആത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരിക്കലും വിഫലമാകുന്നില്ല. ആ പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു ഫലവും ലഭിക്കാതെ പോകുന്നില്ല.
സ്വർഗത്തിൽ പോയ ഒരാത്മാവാണെങ്കിലും ആ ആത്മാവിന് വേണ്ടി നമ്മൾ അർപ്പിച്ച ബലികളോ നമ്മൾ അർപ്പിച്ച പ്രാർത്ഥനകളും ഒക്കെ അതിന്റെ യോഗ്യതകൾ പരിശുദ്ധി അമ്മ സ്വീകരിച്ച് ശുദ്ധീകരണ സ്ഥലത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊള്ളും. അതുകൊണ്ട് ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്വർഗത്തിലോ നരകത്തിലോ ഉള്ള ആത്മാക്കൾക്ക് പ്രാർത്ഥനയുടെ ആവശ്യമില്ല. സ്വർഗത്തിൽ പോയ ഒരു ആത്മാവിന് പ്രാർത്ഥനയുടെ ആവശ്യമില്ല. രണ്ട്, നരകത്തിൽ പോയ ആത്മാവിന് പ്രാർത്ഥന കൊണ്ട് വിശേഷമില്ല. എന്നാൽ പ്രാർത്ഥന ആവശ്യമുള്ളത് ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടിയാണ്. ആ ആത്മാക്കൾക്കാകട്ടെ അത് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് പ്രത്യേകമായി ഉപകരിച്ചുകൊള്ളും എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നരകത്തിലുള്ള ആത്മാക്കളെ, നിത്യനരകത്തിൽ നിത്യനാശത്തിൽ നിപതിച്ച ആത്മാക്കളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില സംഘങ്ങളുണ്ട്, സമൂഹങ്ങളുണ്ട്, കേരളത്തിൽ തന്നെ സജീവമാണ്. അത് കത്തോലിക്ക സഭ, പ്രത്യേകിച്ച് KCBC, Kerala Catholic Bishops Conference, അത് പ്രത്യേകമായിട്ട് ഒരു രേഖയിറക്കി അത് അബദ്ധ സിദ്ധാന്തമാണെന്നും തെറ്റാണെന്നും ഒക്കെ പറഞ്ഞു. സ്പിരിറ്റ് ഇൻ jesus പോലെയുള്ള പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അത് തെറ്റായ പഠനമാണ്. നരകത്തിലുള്ളവരെ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. കാരണം സഭയുടെ നിത്യമായിട്ടുള്ള പഠനമാണ് നരകം എന്ന് പറയുന്നത്, നിത്യമാണത്. അതുകൊണ്ട് നരകത്തിൽ നിബന്ധിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല. ഇവർ പറയുന്നതിന്റെ ചില കാര്യങ്ങളെക്കുറിച്ചുകൂടെ നമ്മളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ കാണുന്ന ഇതാണ്, കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 15-ാം അധ്യായം 29-ാമത്തെ വചനം. പലർക്കും ഒരു സംശയം ഉണ്ടാകാവുന്ന ഒരു കാര്യമാണ്. പൗലോസ് പറയുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി എന്തിന് ജ്ഞാനസ്നാനം സ്വീകരിക്കണം? മരിച്ചവർക്ക് വേണ്ടി സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ഇവിടെ സൂചിപ്പിക്കുകയാണ്. മരിച്ചവർക്ക് വേണ്ടിയുള്ള ജ്ഞാനസ്നാനം എന്നതുകൊണ്ട് എന്താണ് ബൈബിൾ പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത്? ഇത് മനസ്സിലാക്കാതെ പോയാൽ, ശരിയായ അർത്ഥം മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ഇവിടെ സ്നാനം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അത് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഇവിടെ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് വേണ്ടി സ്നാനം സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പാപപരിഹാരത്തെയും അവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ സഹിക്കേണ്ട സഹനത്തെയും കുറിച്ചാണ്. ഈശോ തന്നെ പറയുന്നില്ലേ, എനിക്കൊരു മാമോദിസ മുങ്ങാനുണ്ട്. തന്റെ പീഡാസഹനത്തെക്കുറിച്ച് ഈശോ പറയുന്ന കാര്യമാണ്. ബൈബിളിൽ സ്നാനം എന്ന് ഉപയോഗിക്കുന്ന വാക്കിന് രണ്ടർത്ഥങ്ങളാണുള്ളത്. ഒന്നാമത്തത് നമ്മൾ സ്നാനം, ജ്ഞാനസ്നാനം. രണ്ടാമത്തത് സഹനം.
സഹിക്കുന്ന സഹനത്തെയും സ്നാനമെന്നാണ് ബൈബിൾ അതിനെ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് മരിച്ചവർക്ക് വേണ്ടിയുള്ള പാപപരിഹാരത്തെ കുറിക്കാൻ വേണ്ടി പൗലോസ്ലീഹ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ഇവിടെ ജ്ഞാനസ്നാനം എന്ന വാക്ക്. പൗലോസ്ലീഹ ഉദ്ദേശിക്കുന്ന കാര്യം, അപ്രകാരമുള്ളവർക്ക് സ്വർഗത്തിലായിരിക്കും അസാധ്യമാണ്. കാരണം അവർ പാപത്തിലാണ്, പാപത്തിന്റെ ഫലങ്ങളുണ്ട്, പാപത്തിന്റെ ശിക്ഷകളുള്ളവരാണ്. താൽക്കാലിക ശിക്ഷയ്ക്ക് അധീനമായിക്കൊണ്ടിരിക്കുന്ന ഈ ആത്മാക്കൾക്ക് അവർക്ക് വേണ്ടി നമ്മൾ പാപപരിഹാരം ചെയ്യണം എന്നാണ് ഇവർ പറയുന്നതിന്റെ അർത്ഥം. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് 15, 15, 16 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന മഹാവിശുദ്ധനാണ്. വലിയൊരു ദൈവശാസ്ത്രജ്ഞനാണ്. അന്ന് അറിയപ്പെട്ടിരുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനാണ്. ഫ്രാൻസിലാണ് അദ്ദേഹം ജീവിച്ചത്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്ന ഒരു കാര്യം ഇതാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആദിമസഭയിൽ മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നുവെന്ന് ഈ ഭാഗം വ്യക്തമാക്കുന്നു. ഈ കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തെക്കുറിച്ച്, ഈ ഭാഗത്തെക്കുറിച്ച് വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ വ്യാഖ്യാനമാണ്. ആദിമസഭയിലുണ്ടായിരുന്ന മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നതാണ് ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം തുടർന്ന് പറയുന്ന ഇങ്ങനെയാണ്: ലൂക്കാസ് സുവിശേഷം 12:50 ഈശോ പറയുന്നത് പോലെ, എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഫ്രാൻസിസ് സാലസ് പറയുന്ന വാക്കുകൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ സ്നാനം എന്ന വാക്ക് ഞെരുക്കം, പരിഹാരം ഇവയ്ക്ക് വേണ്ടി പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 38-39 സെബദീപുത്രന്മാരോട് ഈശോ പറയുന്ന സ്നാനത്തെക്കുറിച്ചുണ്ട്. ഈശോ പറയുന്ന ഇങ്ങനെയാണ്: ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനോ ഞാൻ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിക്കാനോ നിങ്ങൾക്ക് കഴിയുമോ? ഇവിടെ ഈ സ്നാനമെന്ന് പറയുന്നത് എന്താണ്? വേദന, കഷ്ടത, സഹനം എന്നിവയാണ്. അപ്പം മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ കഷ്ടതകൾ സഹിക്കണം, വേദനകൾ അവർക്ക് വേണ്ടി അർപ്പിക്കണം. അവർക്ക് വേണ്ടി അർപ്പിക്കുന്ന വേദനകളും കഷ്ടതകളും പാപപരിഹാരങ്ങളും അവർക്ക് ഉപകാരപ്പെടും. അതിലൂടെ ശുദ്ധീകരണാവസ്ഥയിലൂടെ കടന്നുപോകുന്ന ആത്മാക്കൾ ഈ ഇപ്രകാരം ജീവിച്ചിരിക്കുന്നവർ അർപ്പിക്കുന്ന ഈ സഹനത്തിലൂടെ, സ്നേഹപൂർവ്വം സമർപ്പിക്കുന്ന സഹനത്തിലൂടെ അവർക്ക് നേട്ടമുണ്ടാകും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതിന്റെ സൂചന. അല്ലാതെ മരിച്ച് നിത്യനാശത്തിൽപ്പെട്ടവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ബലികൾ അർപ്പിക്കണമെന്നോ അവർക്ക് വേണ്ടി കാഴ്ചകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നോ അല്ല കർത്താവ് പഠിപ്പിക്കുന്നത്.
1989 മാർച്ച് മാസത്തിൽ ആണെന്ന് തോന്നുന്നു, നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ നടത്തിയ ഒരു പൊതു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്. അദ്ദേഹം അവിടെ പറയുന്നു, ഈശോ പാതാളത്തിൽ ഇറങ്ങി എന്ന വാക്ക്, അതിനെക്കുറിച്ച് പറയുന്നത് ഈശോ നരകത്തിൽ പാതാളത്തിൽ ഇറങ്ങി എന്നുള്ളതിന് ആദ്യത്തെ വിശ്വാസ പ്രമാണത്തിന്റെ പല രൂപങ്ങളുണ്ട്. ആദ്യ കാലത്തിലെ ആ രൂപത്തിൽ ഉള്ളത് ഇതാണ്, നരകത്തിലിറങ്ങി, he descended into hell എന്നാണ്. മലയാളത്തിൽ കൃത്യമായിട്ടാണ് വന്നിരിക്കുന്നത്. പാതാളത്തിൽ ഇറങ്ങി എന്ന വാക്കാണ്. പാതാളം എന്ന വാക്ക്, ഈ വാക്കിന് വ്യാഖ്യാനിച്ചുകൊണ്ട് പാപ്പ പറയുകയാണ്, ഈശോ പാതാളത്തിലിറങ്ങി എന്നത് ഡിസെൻഡഡ് ഇൻ ടു ഹെൽ എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് പറയാണ്, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹെൽ എന്നത് നിത്യനാശത്തിന്റെ സ്ഥലമല്ല, നിത്യനാശത്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലമല്ല, പിന്നെയോ മരിച്ചവരെല്ലാവരും കുടികൊള്ളുന്ന സ്ഥലത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പം പഴയ നിയമത്തിൽ മരിച്ചവരെക്കുറിച്ചുള്ള വെളിപാടുകൾ പൂർണ്ണമായും വെളിവാകാത്ത ഈ പഴയ നിയമത്തിന്റെ ഭാഷയിലാണ്, അല്ലെങ്കിൽ അതിന്റെ ആ പരിമിതമായ അർത്ഥത്തിലാണ് ഹെൽ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പാതാളം എന്ന് പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഹെയ്ഡ്സ് എന്ന് ഗ്രീക്കിലും ഷിയോൾ എന്ന് ഹെബ്രായ ഭാഷയിലും ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് പാതാളം എന്ന് മലയാളത്തിൽ നമ്മൾ പറയുന്ന കാര്യം. പാതാളം എന്ന് പറഞ്ഞാൽ മരിച്ചവരെല്ലാവരും കുടികൊള്ളുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ്. ജീവിച്ചിരിക്കുന്നവരും ജീവിച്ചിരിക്കുന്നവരിൽ തന്നെ നിത്യനാശം അടഞ്ഞവരുമുണ്ട്, അതുപോലെ തന്നെ രക്ഷ പ്രാപിക്കാനായിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവരുമുണ്ട്. രണ്ടു കൂട്ടരുടെയും ആത്മാക്കൾ കുടികൊള്ളുന്ന സ്ഥലത്തിന് പഴയ നിയമം ഉദ്ദേശിക്കുന്ന സ്ഥലമാണ് പാതാളം എന്നത്. ഈ പാതാളത്തെ ഹെൽ എന്ന് പുതിയ നിയമത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്, പുതിയ നിയമഭാഷയിലും അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഈശോ പാതാളത്തിൽ ഇറങ്ങി എന്ന് പറയുമ്പോൾ നരകത്തിൽ ഇറങ്ങി എന്നല്ല അർത്ഥം. അതായത് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന നരകമല്ല, പിന്നെയോ അവിടുന്ന് രക്ഷകനു വേണ്ടി കാത്തിരുന്ന വിശുദ്ധന്മാരുടെയും നീതിമാന്മാരുടെയും സമൂഹത്തെ കാണാൻ വേണ്ടി ഈശോ ഇറങ്ങി എന്നാണ് അതിന്റെ അർത്ഥം. വിശുദ്ധ ജോൺ പോൾ പാപ്പ തന്നെ ഒരു അഭിമുഖത്തിൽ, മറ്റൊരു അഭിമുഖത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം ഇതുതന്നെയാണ്. അവിടുന്ന് പാതാളത്തിലിറങ്ങി എന്ന് പറയുമ്പോൾ യേശുവിന്റെ രക്ഷയുടെ സമഗ്രമാനത്തെ അത് സൂചിപ്പിക്കുകയാണ്. അതായത് ഭൂമിയിൽ മാത്രമല്ല യേശുവിന്റെ രക്ഷ പ്രഘോഷിക്കപ്പെട്ടത്, പിന്നെയോ യേശുവിന് മുമ്പ് രക്ഷകന് വേണ്ടി കാത്തിരുന്നവർ കുടികൊള്ളുന്ന പാതാളത്തിൽ അവിടുന്ന് ഇറങ്ങിയതിലൂടെ ഒരു കാര്യം വ്യക്തമാകുന്നു. അവിടുന്ന് അവിടുത്തേക്ക് മുമ്പ്, യേശുവിന്റെ വരവിന് മുൻപ് രക്ഷയ്ക്ക് വേണ്ടി കാത്തിരുന്നവരെ കാണാൻ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ അവരോടും രക്ഷയുടെ സുവിശേഷം പ്രസംഗിക്കപ്പെട്ടു എന്നാണ് അർത്ഥം. അതിന്റെ അർത്ഥം നരകത്തിൽ ശപിക്കപ്പെട്ടവര്, ശിക്ഷിക്കപ്പെട്ടവര്, നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്ക് സുവിശേഷം നൽകാൻ വേണ്ടി ഈശോ പോയി എന്നല്ല അർത്ഥം. ഇന്ന് ചില സമൂഹങ്ങൾ ചെയ്യുന്നത്, അവര് നരകത്തിൽ നിപതിച്ച നിത്യനാശത്തിൽ നിത്യശിക്ഷയിൽ അകപ്പെട്ടിരിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി സ്നാനം സ്വീകരിക്കുകയും അവരെ മാമോദീസ മുക്കുകയും അവരോട് വചനം പ്രഘോഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമൂഹങ്ങളാണ് ഞാൻ മുമ്പ് പറഞ്ഞവര്. അത് തെറ്റായ പഠനവുമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വാക്കുകൾ തുടർന്ന് കേൾക്കുക. ഈ കൊരിന്തോസുകാർക്കെതിരെ ലേഖനത്തിൽ മരിച്ചവർക്ക് വേണ്ടി സ്വീകരിക്കേണ്ട സ്നാനത്തെക്കുറിച്ച്, ജ്ഞാനസ്നാനത്തെക്കുറിച്ച്, ജീവിച്ചിരിക്കുന്നവർ സ്വീകരിക്കേണ്ടതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അതിന് തൊട്ട് ശേഷം പൗലോസ് പറയുന്നത് കേട്ടുകഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാകും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ തന്നെയും എന്തിന് സദാസമയവും അപകടത്തെ അഭിമുഖീകരിക്കണം? ഞാൻ പ്രതിദിനം മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാക്കുകളാണ് 15-ാമത്തെ അധ്യായത്തിന്റെ 30, 31, 32 ഈ വചനങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നത്. അപ്പം മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ സഹിക്കേണ്ട കഷ്ടതകൾ, സഹനങ്ങൾ, ഇതിനെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്നോർക്കുക. അപ്പൊ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചവർക്ക് വേണ്ടി സഹിക്കാൻ പറ്റുമോ? അത് വലിയ സ്നേഹത്തോടെ സഹിച്ചാൽ മരിച്ചവർക്ക് ശുദ്ധീകരണ സ്ഥലത്തിലുള്ളവരുടെ സഹനങ്ങൾ കുറയുന്നു, അല്ലെങ്കിൽ അവർക്ക് മോചനം ലഭിക്കുന്നു. ഇത് വലിയൊരു രഹസ്യമാണ്. ഇതിന്റെ ആഴങ്ങളെക്കുറിച്ച് നമുക്ക് വരുന്ന ആഴ്ചകളിൽ നമുക്ക് കാണാൻ ശ്രമിക്കാം. മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ അർപ്പിക്കുന്ന സഹനങ്ങളുടെ വില എന്തെന്ന് നമുക്ക് തുടർന്നുള്ള ആഴ്ചകളിൽ നമുക്ക് കാണാൻ ശ്രമിക്കാം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നുവല്ലോ. ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കാൻ തന്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ച പിതാവേ, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന ആത്മാക്കൾക്ക് അവരുടെ സഹന കാലഘട്ടത്തെ കുറയ്ക്കുവാൻ തക്കവിധം ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ സ്നാനം സ്വീകരിക്കാൻ, അവർക്ക് വേണ്ടി പരിഹാരങ്ങൾ അർപ്പിക്കാൻ, കഷ്ടതകളും സഹനങ്ങളും സഹിച്ച് അവരെ സ്വർഗത്തിലെത്തിക്കുന്നത് ഉറപ്പിക്കാൻ ഞങ്ങൾക്ക് വിശ്വാസ ദൃഢത നൽകണമേ. ആമേൻ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.